പ്രിയമുള്ളവരെ, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് ഒരു വീരനായകൻ്റെ കഥയാണ്. ചരിത്രത്തിൻ്റെ ഏടുകളിൽ ഒരുപാട് നായകന്മാരുടെ കഥ വിവരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ആരും പറയപ്പെടാത്ത കഥയുടെ ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അതും ടിപ്പു സുൽത്താനെ പറ്റി. ഇത്തരത്തിലുള്ള ചരിത്രപരമായ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ അത് നിങ്ങളിലേക്ക് എത്താൻ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഇത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മൾ യാത്ര തുടങ്ങുകയാണ്. ചരിത്രത്തിൻ്റെ ഒരു ശവകുടീരത്തിലേക്കല്ല, മറിച്ച് ചരിത്രം ഇന്നും ജീവിക്കുന്ന, ശ്വസിക്കുന്ന മണ്ണിലേക്കാണ് നമ്മുടെ യാത്ര. മൈസൂർ നഗരത്തിൽ നിന്ന് ഏകദേശം